ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം ഇരുപത്തിമൂന്ന്. അരുളേ നിൻ കളിയരുളാലരുളിടുന്നീ എനിക്കൊരരുമറയേ, ഇരുളേ വെളിയേ നടുവാമരുളേ കരളിൽ കളിക്കുമൊരു പൊരുളേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം ഇരുപത്തിമൂന്നിൻ്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. അരുൾ തന്നെ വടിവാർന്ന് സ്വരൂപത്തോടു കൂടിയവനെ, ഒരിക്കലും അറിഞ്ഞെത്താനാവാത്തത് കൊണ്ട് ഏവർക്കും ഒരു ഇരുളായിരിക്കുന്നവനെ, പ്രകാശമാകുന്ന സ്വരൂപത്തോടു കൂടിയവനെ, ഇരുട്ട് വെളിച്ചം എന്ന തരത്തിലുള്ള എല്ലാ ദ്വൈത അനുഭവങ്ങൾക്കും നടുവിൽ ആ ദ്വൈതത്തിനതീതമായി വർദ്ധിക്കുന്ന അരുൾ തന്നെയാകുന്ന സ്വരൂപത്തോടു കൂടിയവനെ, ഓരോരുത്തർക്കും അവരവരിൽ ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു കൊണ്ട് വിലാസം ചെയ്യുന്ന ഏകമായ പൊരുളായി അനുഭവപ്പെടുന്നവനെ, നിന്റെ ലീലാരൂപത്തിലുള്ള അനുഗ്രഹത്താലാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. ഇതൊക്കെ പറയുന്ന എനിക്കാകട്ടെ നീ ഒരിക്കലും അറിയാനാകാത്ത തരത്തിൽ മറഞ്ഞിരിക്കുന്നതും അമൂല്യവുമായ ഏകസത്യമാണ്. സകല വേദങ്ങളും പഠിപ്പിക്കുന്ന വിലമതിക്കാനാകാത്ത പൊരുളാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.